നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 1600 രൂപ ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്കുള്ള വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഇൻഫർമേഷൻ മീഡിയാസ് വന്നിട്ടുള്ളത്. ഡിസംബർ മാസത്തിലെ പെൻഷൻ അവർക്ക് അടുത്ത തിങ്കളാഴ്ച ലഭിക്കും. അതിനു മുമ്പായി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു വെക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിച്ചാലാണ് തിങ്കളാഴ്ച അക്കൗണ്ടിൽ പണം കയറുകയുള്ളൂ എന്നതിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. അതിനുമുമ്പായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതല്ല. ഗവൺമെന്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെന്റ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിൽ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകളും നിർദ്ദേശങ്ങളും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. 1600 രൂപ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് ഡിസംബർ മാസത്തിലെ ഗഡുവായ 1600 രൂപ അടുത്ത തിങ്കളാഴ്ച ലഭിക്കും. അതിനുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ മന്ത്രിസഭാ യോഗം അംഗീകരിച്ചു. തിങ്കളാഴ്ച രാവിലെ തന്നെ അവരുടെ അക്കൗണ്ടുകളിൽ പൈസ എത്തിക്കുന്ന രൂപത്തിലാണ് ഇപ്പോൾ ക്രമീകരിച്ചിട്ടുള്ളത്. അക്കൗണ്ടുകളിൽ അന്നേ ദിവസം എത്തുകയും തുടർന്ന് കൈകളിൽ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് അതിന്റെ പിറ്റേന്നോ അല്ലെങ്കിൽ അതിന്റെ അടുത്ത ദിവസങ്ങളിലോ അവരുടെ കൈകളിൽ പൈസ പണം എത്തും. ഏതായാലും ചൊവ്വ ബുധന ദിവസത്തിനുള്ളിൽ തന്നെ ഈ 1600 രൂപ എല്ലാ ആളുകളെയും കയ്യിലേക്ക് എത്തുമാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. അതിനുമുമ്പായി ശ്രദ്ധിക്കേണ്ട കാര്യം, പല ആളുകളുടെയും പെൻഷൻ തടഞ്ഞു വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോസിലെല്ലാം പറഞ്ഞതുപോലെ തന്നെ പല കാരണങ്ങൾ കൊണ്ടും പെൻഷൻ തടഞ്ഞു വെച്ച ആളുകളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. ഇതുവരെയും മസ്റ്ററിങ് പൂർത്തിയാക്കാത്ത ആളുകളുണ്ടെങ്കിൽ നിർബന്ധമായി മസ്റ്ററിങ് പൂർത്തിയാക്കുക. മസ്റ്ററിങ് പൂർത്തിയായിനോ ഇല്ലയോ എന്ന് അറിയാൻ ഒരാളുടെയും പെൻഷൻ സെർച്ചിൽ കയറി കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കും. അല്ല, സ്വന്തമായി ചെയ്യാൻ സാധിക്കാത്ത ആളുകളാണെങ്കിൽ പഞ്ചായത്തിൽ നേരിട്ട് അന്വേഷിച്ചാലും അവർക്ക് അറിയാൻ സാധിക്കും. അതുപോലെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളുടേതാണ്. 60 വയസ്സ് തികയാത്ത മുഴുവൻ ആളുകളും പുനർവിവാഹിതയല്ലാന്നുള്ള സർട്ടിഫിക്കറ്റ് എല്ലാ വർഷവും നൽകണം. അത് ഡിസംബർ 31-ന് മുമ്പായി തന്നെ എല്ലാ ആളുകളും നിർബന്ധമായും ചെയ്യുക. വരുമാന സർട്ടിഫിക്കറ്റ് ഇതുവരെ നൽകാത്ത ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് നൽകുക. ഇതിനോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, അനധികൃതമായാണ് പെൻഷൻ കൈപ്പറ്റുന്നതെങ്കിൽ 18% പലിശയോടുകൂടി തന്നെ നമ്മുടെ പെൻഷൻ അവർ തിരിച്ചു പിടിക്കും. ഏകദേശം 1600 രൂപ പെൻഷൻ വാങ്ങുന്ന ആളുകൾ 250 രൂപയുടെ മേലെ പലിശയോട് കൂടി തന്നെ പെൻഷൻ തിരിച്ചടക്കേണ്ടി വരും. അതിനുള്ള നടപടികളും സർക്കാർ ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുകയാണ്. പല ആളുകളും അനധികൃതമായാണ് പെൻഷൻ കൈപ്പറ്റുന്നത്. 1000 സ്ക്വയർ ഫീറ്റ് മേലെ വീട് താമസിക്കുന്ന ആളുകൾക്ക് പെൻഷൻ അർഹതയില്ല. സർക്കാർ നിർദ്ദേശമനുസരിച്ച് നാല് ചക്ര വാഹനം വീട്ടിലുണ്ടെങ്കിൽ അവർക്കും പെൻഷൻ അർഹതയില്ലെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിക്കുന്നത്. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, കുടുംബത്തിൽ ഒന്നാകെ 1 ഏക്കർ മേലെ ഭൂമി ഉണ്ടാവുക, വീട്ടിൽ AC മറ്റു സൗകര്യങ്ങൾ ഉണ്ടാവുക, ഗവൺമെന്റ് അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലിയുള്ളവരാകുക എന്നിവർക്കെല്ലാം പെൻഷൻ അർഹതയില്ലെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ പഞ്ചായത്തിൽ നേരിട്ടെത്തി അവിടെ പെൻഷൻ നിർത്തിവെക്കാനുള്ള അപേക്ഷ കൊടുക്കുക. അല്ലാത്ത പക്ഷം വരും ദിവസങ്ങളിൽ തന്നെ കടുത്ത നടപടിയിലേക്ക് സർക്കാർ കൈക്കൊള്ളുന്നതാണ്. 18% പലിശയോട് കൂടിയായിരിക്കും അവരുടെ പെൻഷൻ തിരിച്ചടക്കേണ്ടി വരിക. അതിനുള്ള നടപടികളും സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. ഏതായാലും പെൻഷൻ ലഭിക്കുന്ന ആളുകൾ അവർക്ക് അർഹതയുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം വെറും തിങ്കളാഴ്ച തന്നെ അവർക്ക് പെൻഷൻ ലഭിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഒരു തരത്തിലുള്ള മതരാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതില്ല. ഗവൺമെന്റ് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. പല ആളുകളും പഴയ വീഡിയോസ് കണ്ട് ആനുകൂല്യങ്ങൾ അറിഞ്ഞില്ല എന്നെല്ലാം പറയാറുണ്ട്. അവർ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്തിന് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. ഇനി ഒരു പുതിയ വീഡിയോസ്.